ഹലോ, നമ്മളൊക്കെ ലൈഫിലൊരു പ്രശ്നം വരുമ്പം എപ്പോഴും ചെയ്യുന്നത് എന്താണ്? അതിന്റെ കാരണക്കാർ മറ്റുള്ളവരാണെന്ന് നമ്മൾ പറയും. അവരങ്ങനെ ചെയ്തത് കൊണ്ടാണ്, ഇവരെന്നെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും ബാക്കിയുള്ളവരുടെ കുഴപ്പം കൊണ്ടാണ് എന്റെ ലൈഫിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായതെന്നാണ് നമ്മളെപ്പോഴും ചിന്തിക്കാറ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഇങ്ങനെ ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും പ്രശ്നങ്ങൾക്ക് പുറമേ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നു അതിന്റെയൊക്കെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മളാണ് നമ്മുടെ ലൈഫ് ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങൾ ഹോ ഒപ്പനൊപ്പനോ പ്രെയറിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഹവായി ഐലൻഡിൽ ഒരു ഡോക്ടർ ഭയങ്കര ക്രിമിനൽസ് കിടന്ന ഒരു വാർഡിൽ ആ ക്രിമിനൽസിന്റെ അടുത്ത് പോകാതെ അദ്ദേഹം അതിന്റെ അടുത്ത് ഒരു മുറി എടുത്തിട്ട് ഒരു "I am sorry, please forgive me, I love you, I thank you" എന്ന നാല് ഫ്രേസസ് കൊണ്ട് അതിലെ ഓരോ രോഗികളെയും അദ്ദേഹം സുഖപ്പെടുത്തി എന്നാണ് പറയുന്നത്. എങ്ങനെയാണത് ചെയ്തതെന്നറിയോ? അദ്ദേഹം ചെയ്തത്, ആദ്യം അദ്ദേഹം അദ്ദേഹത്തിനെ ഹീൽ ചെയ്തു. ഈ പ്രശ്നങ്ങൾക്ക് ഒക്കെ ഉള്ള ഒരു കാരണക്കാരൻ ഞാൻ തന്നെയാണ് എന്ന് അതിനെ അക്സെപ്റ്റ് ചെയ്തു. അതിന് നമ്മൾ ആദ്യം സോറി പറഞ്ഞു. അതാണ് "I am sorry". ഇത്തരം പ്രശ്നങ്ങളിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കാരണക്കാരായതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആരോടാണ്? വേറെ ആരോടുമല്ല, നമ്മളോട് തന്നെ നമ്മളെ ക്ഷമ ചോദിക്കുന്നു. നമ്മളോട് തന്നെ നമ്മളതിന് മാപ്പ് കൊടുക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായ നമ്മളോട് നമ്മൾ എന്താ പറയുന്നത്, thank you പറയുന്നു. ആ നമ്മളെ നമ്മൾ സ്നേഹിക്കുന്നു. അതാണ് "I am sorry, please forgive me, I love you, I thank you" എന്ന് പറയുന്നത്. ആ ഡോക്ടർ അത്രയും ക്രിമിനൽസ് കിടന്ന ഒരു വാർഡിൽ ഈ ഒരു ഹീലിംഗ് പ്രെയർ കൊണ്ട് ആ വാർഡിലെ എല്ലാവരെയും അദ്ദേഹം സുഖപ്പെടുത്തി എന്നാണ് പറയുന്നത്. അപ്പം അത്ര പവർഫുൾ പ്രെയറാണ് ഈ ഹോ ഒപ്പനോപ്പോനോ. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് ഇതിന്റെ കാരണം ഇത് തന്നെയാണ്. നമ്മൾ ഹീലാവുക ആദ്യം. നമ്മളുടെ ലൈഫിലൊരു പ്രശ്നം വരുമ്പം നമ്മൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. എന്റെ ലൈഫിലെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഞാൻ തന്നെയാണ്. എന്റെ ചിന്താഗതികൾ കൊണ്ടോ അല്ലെങ്കിൽ എന്റെ കഴിഞ്ഞകാല ഏതെങ്കിലും അനുഭവങ്ങൾ കൊണ്ടോ ഞാൻ എന്നിലേക്ക് ഈ പ്രശ്നങ്ങളെ ആകർഷിച്ചതാണ്. അത് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മളുടെ ലൈഫിൽ വരുന്ന തെറ്റിന്റെ കാരണം ഞാൻ തന്നെയാണ് എന്ന് നമ്മൾ ഏത് അവസരത്തിലാണോ തിരിച്ചറിയുന്നത്, അപ്പോഴാണ് നമ്മളിൽ ഒരു മാറ്റം സംഭവിക്കുന്നത്. നമ്മൾ മെച്ചപ്പെടും, അല്ലേ? നമ്മൾ മെച്ചപ്പെടുമ്പോഴോ നമ്മുടെ ചുറ്റുമുള്ളവരും അതിന്റെതായ മെച്ചപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം പ്രശ്നങ്ങൾ വരുമ്പം നമ്മളെപ്പോഴും, ഇപ്പം നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകയാണോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂവിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്, ഈ ബാക്കിയുള്ളവരെ പഴി പറയാതെ ഇത് ഞാൻ എന്നിലേക്ക് ആകർഷിച്ചെടുത്തതാണ് എന്നുള്ള സത്യം മനസ്സിലാക്കി നമ്മൾ നമ്മളോട് ക്ഷമിക്കുക, നമ്മളോട് അതിനു വേണ്ടി മാപ്പ് പറയുക, ആ തിരിച്ചറിവുണ്ടായ നമ്മളെ നമ്മൾ സ്നേഹിക്കുക.
മനസ്സിലായോ? അതാണ് ഹോ ഒപ്പനോപ്പനോ പ്രെയർ. ഞാൻ അതിൻ്റെ പ്രെയർ വേറൊരു വീഡിയോയിലിട്ട് എൻ്റെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഭയങ്കര പവർഫുൾ പ്രെയറാണ്. ഒരുപാട് അത്ഭുതങ്ങൾ ഈ പ്രെയർ വഴി നടന്നിട്ടുണ്ട്. ആൾക്കാരുടെ പല പല ആവശ്യങ്ങൾ ഇതുവഴി സംഭവിച്ചിട്ടുണ്ട്. സോ ഈ പ്രെയർ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ബാക്കിയുള്ളവരെ പഴി പറയാതെ ഇതിൻ്റെ കാരണക്കാരൻ ഞാൻ തന്നെയാണ്, ഇത് എന്നിലേക്ക് ഞാൻ ആകർഷിച്ചതാണെന്നുള്ള സത്യം മനസ്സിലാക്കി സ്വയം നമ്മൾ ഹീലാവുക. നമ്മൾ ഹീലാവുമ്പം നമ്മുടെ ചുറ്റുമുള്ളവരിലും ആ ഒരു ഹീലിംഗ് നമുക്ക് നടക്കുന്നതായിട്ട് കാണും. Okay, thank you.